നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. kottayam വാകത്താനത്ത് നിന്നും കാണാതായ ദമ്പതിമാരെയും മകനെയും തമിഴ്നാട്ടിലെ കമ്പത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. വാകത്താനം തോട്ടയ്ക്കാട് താബോർ മാർത്തോമ ചർച്ച് ഭാഗത്ത് താമസിക്കുന്ന പുതുപ്പറമ്പിൽ ജോർജ് സ്കറിയ, ഇദ്ദേഹത്തിന്റെ ഭാര്യ മേഴ്സി, മകൻ അഖിൽ എന്നിവരെയാണ് കമ്പത്ത് കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശനിയാഴ്ച മുതൽ ഇവരെ കാണാനില്ലായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഇവരെ കാണാനില്ലെന്ന് ബന്ധുക്കൾ വാകത്താനം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് വാകത്താനം പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നേരത്തെ ഇവർ പുതുപ്പള്ളിയിൽ ടെക്സ്റ്റൈൽസ് ഷോപ്പ് നടത്തിയിട്ടുള്ളതായി വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നാണ് വിവരം. കാറിനുള്ളിലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. സംഭവം അറിഞ്ഞ വാകത്താനം പോലീസും ഇവരുടെ ബന്ധുക്കളും കമ്പത്തേക്ക് തിരിച്ചിട്ടുണ്ട്. വാകത്താനം പോലീസ് മിസ്സിംഗ് കേസും രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ഇവർ നാട് വിട്ടതാകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കമ്പം കമ്പമേട് റോഡിൽ നിന്ന് മാറി ഒരു തോട്ടത്തിനകത്ത് പാർക്ക് ചെയ്ത ഹ്യൂണ്ടായി ഗ്രാൻഡ് i10 കാറിനകത്ത് രണ്ട് പുരുഷന്മാരുടെയും ഒരു സ്ത്രീയുടെയും മൃതദേഹം കണ്ടെത്തിയെന്ന വിവരമായിരുന്നു ആദ്യം പുറത്തു വന്നത്. kottayam registration വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് മരിച്ചവരെ തിരിച്ചറിഞ്ഞത്. തമിഴ്നാട് പോലീസിന്റെ ഫോറൻസിക് സംഘം സ്ഥലത്തെത്തിയ ശേഷം കാർ തുറന്ന് പരിശോധിച്ച് കാറിനകത്തു നിന്ന് കീടനാശിനിയുടെ കുപ്പി ലഭിച്ചിട്ടുണ്ട്. ഇതോടെ മൂവരും ആത്മഹത്യ ചെയ്തതാണെന്ന സംശയത്തിലാണ് പോലീസ് സംഘം. ജോർജ് പി സ്കറിയയുടെ കുടുംബത്തിന് 2.5 കോടിയിലേറെ രൂപയുടെ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായാണ് അയൽവാസി പറയുന്നത്. ബാങ്ക് വായ്പയും സ്വകാര്യ വ്യക്തികളിൽ നിന്ന് വാങ്ങിയ വായ്പയും ഇതിൽ ഉൾപ്പെടും. വീടും സ്ഥലവും വിറ്റ് കടം വീട്ടാനായിരുന്നു ശ്രമം. ഇത് ഏറെക്കാലമായി ശ്രമിച്ചിരുന്നെങ്കിലും നടന്നിരുന്നില്ല. ഇതിൽ പ്രയാസത്തിലായിരുന്നു. അഖിലിന് ചെറിയൊരു തുണിക്കടയുണ്ടായിരുന്നു. ഇതിലെ വരുമാനമായിരുന്നു കുടുംബത്തിന്റെ ഏക വരുമാനം. ജോർജ് കർഷകനായിരുന്നു. 4 ദിവസത്തിലേറെയായി കുടുംബത്തെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ലെന്നും പോലീസ് അന്വേഷണം നടന്നു വരികയായിരുന്നുവെന്നും പോലീസ് വിശദീകരണം. ജോർജിനും കുടുംബത്തിനും തുണിക്കച്ചവടമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ഇവർ കുടുംബസമേതം കാഞ്ഞിരത്തുംമൂട്ടിലാണ് താമസിച്ചിരുന്നത്. തുണിക്കച്ചവടം പൊളിഞ്ഞ് സാമ്പത്തിക പ്രശ്നങ്ങളിൽ അകപ്പെട്ടതിനെ തുടർന്ന് മീനടം തോട്ടക്കാട്ടെ വാടക വീട്ടിലേക്ക് മാറുകയായിരുന്നു. ഈ വീട് 3 ദിവസമായി അടഞ്ഞുകിടക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. കുമളി കമ്പം പാതയിൽ പ്രധാന പാതയോട് ചേർന്ന് കൃഷിയിടത്തിലാണ് കാർ കിടന്നിരുന്നത്. കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിന് മുൻ സീറ്റിലുമാണ് ജോർജിന്റെയും അഖിലിന്റെയും മൃതദേഹങ്ങൾ കിടന്നിരുന്നത്. മേഴ്സിയുടെ മൃതദേഹം പിൻസീറ്റിൽ വിൻഡോ ഗ്ലാസിൽ മുഖം ചേർത്ത് വെച്ച നിലയിലായിരുന്നു. കാറിന് സമീപത്ത് നിന്ന് ഇവർ കഴിച്ചതെന്ന് കരുതുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. കാറിനുള്ളിൽ ചോര ഛർദ്ദിച്ചതിന്റെ ലക്ഷണങ്ങളുമുണ്ട്. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനായി ആംബുലൻസ് ഉൾപ്പെടെ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.